കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു പണി കിട്ടിയതിൻ്റെ വിവരങ്ങളാണ് കേട്ടോ. അതായത് ഒരു വീട്ടിൽ septic tank പണിതപ്പോൾ ആ ടാങ്ക് വാർത്ത ആൾക്കാർ കൊടുത്തൊരു പണിയാണ്. അപ്പോൾ അറിവില്ലെങ്കിൽ അവരിങ്ങനെ നമ്മളെ സിമ്പിളായിട്ട് പറ്റിക്കും. അതായത് ഇത്രയുള്ള കാര്യം, ഈ അറ്റത്തെ ടാങ്ക് കണ്ടോ, ഈ ക്ലോസറ്റിൻ്റെ പൈപ്പ് ഒരിക്കലും ഇങ്ങനെയല്ല കിടക്കുക. അതായത് വെള്ളത്തിൽ മുട്ടിയിട്ടല്ല കിടക്കേണ്ടത്, വെള്ളത്തിൻ്റെ മുകളിലാണ്. അതായത് വെള്ളവും ഈ പൈപ്പും തമ്മിൽ ഏകദേശം ഒരു 3 ഇഞ്ച് അല്ലെങ്കിൽ 4 ഇഞ്ചെങ്കിലും ഗ്യാപ്പ് വേണം. പക്ഷേ ഇതിപ്പോൾ ഇവിടെ ആയിട്ട് പോലും, കാരണം ഓവർഫ്ലോ ആയിട്ടില്ല കേട്ടോ, ഇവിടേക്ക് വെള്ളം വീണിട്ടില്ല. എന്നിട്ട് പോലും അവിടെ വെള്ളത്തിൽ മുങ്ങിയിട്ടാണ് കിടക്കേണ്ടത്. ഇതിപ്പോൾ വെള്ളം കോരി കളയാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് വേറൊരു വഴിയില്ല. ഈ നമ്മൾ ഈ പറയുന്ന റിങ് ഉണ്ടല്ലോ ഇപ്പുറത്ത്, അത് പൊട്ടിച്ച് പൈപ്പ് താഴ്ത്തി വെക്കുക എന്നത് മാത്രമാണ് നിലവിൽ ഇനി ചെയ്യാവുന്നത്. അപ്പോൾ അതേ പണിക്കാർ വന്നു, കുറച്ച് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം ഒരു പണിക്കാർ വന്നു. എന്നിട്ടിപ്പോൾ അവർ പൊട്ടിക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ റിങ്ങിൻ്റെ ബലം പോയി, നമ്മുടെ സൗകര്യം പോയി, അതായത് അതിൻ്റെ കപ്പാസിറ്റി കുറഞ്ഞു. വീണ്ടും പൈപ്പ് താഴ്ത്തി വയ്ക്കുമ്പോൾ അത്രയും സ്റ്റോറേജ് സ്പേസാണ് കുറയുന്നത്. അവർക്ക് ഈ കാര്യങ്ങൾ മുന്നേ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഇപ്പോൾ ആൾ വന്നിട്ട് ഇപ്പോഴാണ് അളവെടുത്തൊക്കെ നോക്കണത്. എന്തൊരവസ്ഥയല്ലേ. അപ്പോൾ ഇന്നലെ വന്നിട്ട് നമ്മളത് വീണ്ടും പൊളിച്ച് താത്തി വെച്ചു. അപ്പോൾ അവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വാട്ടർ ലെവൽ നോക്കിയില്ല എന്നാണ് അവർ പറയുന്നത്. അവർ വാട്ടർ ലെവൽ നോക്കാറില്ല, റിങ് അടിച്ച് പോവുള്ളൂ എന്നാണ് അവർ പറയാറ്. ഇപ്പോൾ കണ്ട മുകളിലുണ്ടായിരുന്ന സംഗതിയാണ് അതിപ്പോൾ ആ പൈപ്പിനേക്കാളും താന്നു, അതായത് ഒരു 6 ഇഞ്ചോളം താത്തി വെക്കേണ്ടി വന്നു. അപ്പോൾ ഏകദേശം നമുക്ക് ആ ഒരു റിങ്ങിൻ്റെ ഉപയോഗം കിട്ടാണ്ട് പോയി. അപ്പോൾ നമുക്ക് മാക്സിമം ഒരു റിങ് ഇടാന്ന് പറയുമ്പോൾ അതിൻ്റെ ഫുൾ ഉപയോഗം കിട്ടണമല്ലോ, അത് കിട്ടാണ്ട് പോയി, കാരണം താന്നു പോയി. ഇപ്പോഴാണ് ആ അറ്റം ക്ലിയറായി വന്നത്. അപ്പോൾ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ septic tank പണിയുമ്പോൾ ശ്രദ്ധിക്കുക തന്നെ വേണം. ഒന്നില്ലെങ്കിൽ നമുക്കറിവുണ്ടാവില്ലായിരിക്കും, പക്ഷേ ഇലക്ട്രീഷ്യനോടും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് വേണം. ഇപ്പോൾ ഈ പൈപ്പ് വേണം, ഇത് ആദ്യം ഇങ്ങനെ ചെരിവായിരുന്നു. ഫസ്റ്റ് വീഡിയോയിൽ കണ്ടപ്പോൾ മനസ്സിലായിരുന്നു ചെരിഞ്ഞിട്ടിരിക്കുന്നതാണ്. ഇപ്പോൾ അത് നേരെയാക്കി. അതെന്തിനാ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഹൈറ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്, ഇത് വന്ന് വീഴുന്ന ഹൈറ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് ഇതിനൊരു വെള്ളത്തിനൊരു ഇളക്കം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ ഒരു നെയ്യ് കെട്ടിയിട്ട്, ഈ മനുഷ്യമലായതുകൊണ്ട് ഇവിടെ നെയ്യ് കെട്ടി നിൽക്കും പാട പോലെ. അപ്പോൾ ഇത് വന്ന് വീഴുമ്പോൾ, വെള്ളമോ മലമൊക്കെ വന്ന് വീഴുമ്പോൾ അതിനൊരു ഇളക്കം തട്ടാനും ഒരു അനക്കം ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇത്ര ഹൈറ്റ് പൊന്തിച്ച് വയ്ക്കുന്നത്. അപ്പോൾ എപ്പോഴും ഫൈനലി ഇത്ര ഒരു 2 ഇഞ്ച് 3 ഇഞ്ച് ഹൈറ്റ് വേണം ശരിക്കും, എന്നാൽ മാത്രമേ ഉപകാരത്തിൽ പെടുള്ളൂ. റിങ്ങുകാർ ഇതൊന്നും നോക്കില്ല. നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും പരിശോധിച്ച് നോക്കിയോ. അപ്പോൾ പൈസ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ കൊടുക്കുമ്പോൾ ഫസ്റ്റ് പറയേണ്ടത് ഗഡുക്കളായിട്ട് കൊടുക്കുക. അവസാനം ഇതേപോലെ പൊളിച്ച് പണിയാനൊന്നും അവസ്ഥ ഉണ്ടാക്കരുത് പറയുന്നത്. അറിവില്ലാത്ത ആൾക്കാരെ ഈസി ആയിട്ട് അവർ പറ്റിക്കും. ഇതിവിടെ ഓൾറെഡി ഇവിടെ പഴയ പൈപ്പ് കിടക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് ഇത്ര താഴ്ച വേണമെന്നും ഈ കാര്യങ്ങളൊക്കെ എന്നിട്ട് വേണം ഈ റിങ് 3 റിങ് ഇടാനെന്നൊക്കെ കറക്റ്റായിട്ട് അറിയാവുന്നതാണ്. പക്ഷെ അവരെന്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ റിങ്ങുകാർക്ക് കരാറ് കൊടുക്കുമ്പോൾ എന്തിനാണെന്ന് വെച്ചാൽ അവർ വരുന്നു, അവർ സാധനം ഇറക്കുന്നു, അവർക്ക് വന്നാൽ തന്നെ 3 റിങ് വാർക്കണം, അതാണ് അവരുടെ കാര്യം. അല്ലാതെ ഇതിൻ്റെ ഓണർ വന്ന് ഫസ്റ്റ് വന്ന് ഇത് കൃത്യമായിട്ട് ഇന്നിവിടെ ഇത്ര ആഴം വേണം, ഇവിടെ ഇത്ര സംഭവം വേണം, എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ അന്ന് പരിഹരിക്കാനുള്ള പരിപാടിയൊന്നും ഇവർ ചെയ്യുന്നില്ല. സംഭവം ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് പണി തുടങ്ങിയ ആളുകളല്ല, വർഷങ്ങളായിട്ട് 5ഉം 6ഉം 7ഉം വർഷങ്ങളായിട്ട് ഇതന്നെ ചെയ്യുന്ന ആളുകളാണ്.
നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയും, ഇപ്പോൾ ഏറ്റവും അവസാനം പറഞ്ഞൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും അറ്റത്തെ റിങ് ഞാൻ ചോദിച്ചു, അവിടെ ആ പൈപ്പ് അവിടെ ഉണ്ടായിരുന്നില്ല, അതിൻ്റെ ആഴം നോക്കിയിട്ട് വേണ്ട ചേട്ടാ റിങ്. അപ്പോൾ അവർ ഇപ്പോൾ പറയാം അവിടെ ആഴം ലേശം കൂട്ടണമായിരുന്നു എന്ന്, അതായത് മണ്ണ് ഒരു 6 അടിയെങ്കിലും താഴണമായിരുന്നു എന്ന്. അപ്പോൾ നമ്മൾ ചോദിച്ചു, ആ ആഴത്തിൻ്റെ കഥ ആരാണ് പറയുക? പണീനെ അവരല്ലേ പറയണ്ടേ, വീട്ടുകാരാണ്. വീട്ടുകാർക്ക് ഇതിനെ പറ്റി വല്ല ധാരണയുണ്ട്? ഇതൊക്കെയാണ് അവർ പറഞ്ഞ് ഒഴിവാക്കുന്ന കാരണം. എന്നിട്ട് അവർ ഏറ്റവും സിമ്പിളായിരുന്നിട്ട് ഇത് പൊട്ടിച്ചു, ഇത് പൊട്ടിച്ചു, റിങ് പൊട്ടിച്ച് താഴ്ത്തി വെക്കുകയാണ്. ഏകദേശം 6 ഇഞ്ചോളം താഴ്ത്തി വെക്കുക. ഇപ്പോൾ ഈ റിങ്ങിനെ നോക്ക്, പകുതിക്ക് തൊട്ടടുത്ത് ഈ ഏറ്റവും അടിയിൽ നിന്ന് തൊട്ടടുത്താണ് പകുതിക്ക് താഴെയായിട്ടാണ് നിൽക്കുന്നത്. അതായത് ഈ റിങ്ങിൻ്റെ ആ മുകളിലേക്കുള്ള പോർഷനിലുള്ള ഒരു ഉപകാരമില്ല. നമുക്ക് മുകളിൽ വന്നാലല്ലേ ഈ റിങ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തരം നഷ്ടങ്ങൾ ഈ പറഞ്ഞ പണിയിൽ ഉണ്ടാവാനുള്ള സകല സാധ്യതകളുണ്ട്. അപ്പോൾ നിങ്ങളെപ്പോഴും ഇത് ഞാൻ ചോദിച്ചപ്പോൾ വേറൊരു കാരണം പറയാം, ഞങ്ങൾ വാട്ടർ ലെവലൊന്നും വെക്കാറില്ല, ഞങ്ങൾ ഇഷ്ടംപോലെ പണി പണിതിട്ടുള്ളതാണ്. ഞങ്ങൾ പക്ഷേ വാട്ടർ ലെവലൊന്നും വെച്ചിട്ടല്ല പണിയാറുന്നത്. അതായത് ഈ ടാങ്കിൽ ഇത് വാട്ടർ ലെവലല്ല, ഇതിൻ്റെ വെള്ളം ഫസ്റ്റ് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇത് ഇവിടുന്ന് അങ്ങോട്ടാണ് സ്ലോപ്പ്, അവിടുന്ന് ഇങ്ങോട്ടല്ലേ സംഗതി വരണേ. അവിടെ 6 ഇഞ്ച് ഗ്യാപ്പും ഇവിടെ 5 ഇഞ്ച് ഗ്യാപ്പും ഇവിടെ 4 ഇഞ്ച് ഗ്യാപ്പാണ് വരുന്നത്. പകരം ഇവിടുന്ന് അങ്ങോട്ട് 6 5 4 എന്നായി പോയി. ചോദിക്കുമ്പോൾ അവർക്ക് കുറേ ന്യായീകരണങ്ങളും കാരണങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ഒരു പണിയുന്നതാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇലക്ട്രീഷ്യൻ്റെ അഭിപ്രായം ചോദിക്കുക, കൃത്യമായ അളവെടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ പൊട്ടിച്ചെടുക്കേണ്ടി വരും. ഇനി ഇത് പണിയുന്ന ചേട്ടന്മാർ ഒരു മനസാക്ഷി കുത്തൊക്കെ വിചാരിക്കുക, നിങ്ങൾ വന്ന് കരാറ് ആ കാശ് എങ്ങനെയും 3 റിങ് കാലത്ത് തന്നെ വാർത്ത് പോകാന്നല്ലാണ്ട് അതിൻ്റെ കണക്കൊക്കെ നോക്കി ഒന്ന് നോക്കുക. ഇതൊക്കെയാണ് ഒരു സാധാരണ മനുഷ്യന്മാരോട് ചെയ്യാൻ പറ്റുന്ന ഉപകാരം. ഇല്ലെങ്കിൽ അവർക്ക് ഇരട്ടി പണിയാണ്, അവരുടെ കാശാണ് പോണത്, അവരുടെ സ്റ്റോറേജാണ് പോണത്, ഇതിൻ്റെ ബലവും കൂടി പോവല്ലേ പൊട്ടിക്കുമ്പോൾ. വീണ്ടും വീണ്ടും പൊട്ടിക്കുകയാണ് ഈ റിങ് അടിച്ച് പൊളിയുകൊണ്ട് ആ റിങ്ങിൻ്റെ ബലം കൂടി പോവാണ്. പിന്നെ അത് മൂടുമ്പോൾ ഒരു ഈ ഇപ്പോൾ ഇവിടെ കുറേ കല്ല് അതുപോലെ തന്നെ ഓട് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് വേസ്റ്റ് വാട്ടറിൻ്റെ ഭാഗമാണ്, ഓവർഫ്ലോയുടെ ഭാഗമാണ്. അപ്പോൾ വെള്ളം വലിഞ്ഞു പോകാനായിട്ട് അത്യാവശ്യം ഗ്യാപ്പ് സ്പേസിൽ മണ്ണെടുക്കുക, അവിടെ സാധനം കല്ല് അത്യാവശ്യം വലിയ കല്ലുകൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നിറയ്ക്കുക. പിന്നെ ബാക്കിയുള്ള സ്പേസിൽ ഓട്ടുമുറികൾ നിറയ്ക്കുക, മുകളിൽ ചാക്കോ ഷീറ്റോ വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിടുക. അപ്പോൾ എന്തിനാ സംഭവിച്ചു കഴിഞ്ഞാൽ മണ്ണ് ഗ്യാപ്പുകളിൽ ഇറങ്ങിപ്പോയി ആ ഗ്യാപ്പുകൾ അടയാനുള്ള സാധ്യത തുലം കുറവായിരിക്കും. അപ്പോൾ വെള്ളം നന്നായിട്ട് മറ്റെന്തിനു പറയാം മണ്ണിലേക്ക് വലിച്ചെടുക്കാനുള്ളൊരു സംഗതി കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും. എപ്പോഴും septic tank പണിയുമ്പോൾ നിങ്ങൾ കൂടി ശ്രദ്ധിക്കുക. അവർ വരിക, അവർക്ക് വേറെ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല, അവർ വരിക, അവർക്ക് ടാങ്ക് പണിയാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എപ്പോഴും നിങ്ങളെ ഈ കാര്യം വീട്ടുകാർ അറിവില്ലാത്ത വീട്ടുകാർ എന്തായാലും ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇങ്ങനത്തെ എട്ടിൻ്റെ പണി കിട്ടും കേട്ടോ. ഇതിപ്പോൾ വേണ്ട, ഇതിൻ്റെ വക്ക് പൊട്ടിച്ചു, പൊട്ടിച്ചിട്ട് ഇപ്പോൾ വീണ്ടും നേരെ വെച്ചു. കാരണം എന്താ ഹൈറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട്. കാരണം അവർ അത്രയും താഴ്ത്തി അവിടെ അത്രയും താഴ്ത്തി വെച്ചിട്ടാണ് ഇവിടെ 1 ഇഞ്ച് കിട്ടുള്ളൂ. അപ്പോൾ അത് കൂട്ടാൻ വേണ്ടിയിട്ട് ചെരിഞ്ഞിട്ടുണ്ടായിരുന്ന എൽബോ എടുത്ത് സ്ട്രൈറ്റ് ആക്കി. അപ്പോൾ എന്താ ഈ വക്ക് പൊട്ടി. അപ്പം അതിൻ്റെ തന്നെ ബലമാണ് ഈ നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് എല്ലാവരും ശ്രദ്ധിച്ചോളൂ.